ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്നത് സൈറാനെയും കൊണ്ട് ആടിനെയും കൊണ്ട് ഒരു T T യുടെ ഇഞ്ചക്ഷൻ എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതേ വണ്ടിയിൽ കയറി നല്ല സുഖമായിട്ട് കിടക്കണുണ്ട് അവൾ. അപ്പോൾ ഈ നാലാം മാസത്തിൽ ആടുകൾക്ക് T T എടുക്കൂല, അപ്പോൾ അത് ഇവൾക്ക് എടുത്തിട്ടില്ല. അപ്പോൾ അത് ഒന്ന് പോയി എടുക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഇവിടെ മൃഗാസ്പത്രിയിൽ കൊണ്ടുപോയിട്ടാണ് എടുക്കണേ കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അവരെ വിളിച്ച് ചോദിച്ചപ്പോൾ അവിടെ മരുന്നില്ലയെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ അവിടെ ഇല്ലാത്തപ്പോൾ നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മരുന്ന് മേടിച്ചിട്ട് അവിടെ കൊണ്ടുപോയി കൊടുത്താൽ ഡോക്ടർ എടുത്തു തരും കേട്ടോ. അപ്പോൾ ഡോക്ടറോ അസിസ്റ്റൻറ്റോ എടുത്തു തരും. അപ്പോൾ മരുന്ന് മേടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ മെഡിക്കൽ സ്റ്റോറിൽ ചെന്ന് മരുന്ന് വാങ്ങിച്ചിട്ട് വേണം നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാൻ. അപ്പോൾ അത് ഈ മെഡിക്കൽ സ്റ്റോർ എത്തിയിട്ടാണ്. അപ്പോൾ ഇതൊരു മെഡിക്കൽ സ്റ്റോറാണ്. പക്ഷേ ഇവിടെ മൃഗങ്ങൾക്കുള്ള മരുന്നൊക്കെ ഉണ്ടെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ T T ഇവിടെ ഇല്ല എന്ന് പറഞ്ഞവർ. അപ്പോൾ ഇക്ക അത് വേറെ അപ്പുറത്തെ മെഡിക്കൽ സ്റ്റോറിലേക്ക് പോയേക്കാണ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇക്ക വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഈ മൃഗങ്ങൾക്കുള്ള മരുന്ന് എല്ലാവിധം കിട്ടുമെന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ മൃഗത്തിനുള്ള മരുന്ന് കിട്ടിയില്ല അവിടെ നിന്ന്. സൈറ കിടക്കാണ്. സൈറ സൈറ സൈറ, ആ എന്താ ഉറങ്ങാണ്? ഇപ്പോൾ പോവാട്ടെ നമുക്ക്. അപ്പം ഞങ്ങളിതേ ഇവിടെ എത്തിയിട്ടാ, മൃഗാസ്പത്രിയിലെത്തി മരുന്ന് കിട്ടി. അപ്പോൾ T T നിർബന്ധമായിട്ടും നമ്മൾ ഈ നാലാം മാസത്തിൽ എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ അത് കൊച്ചിനും തള്ളാടിനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്രസവത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നാൽ പാടാണ്. അപ്പോൾ അതുകൊണ്ട് അത് നിർബന്ധമായിട്ടും എടുക്കണം. ആ എടുക്കാത്ത ഈ പ്രസവത്തിൽ കുഞ്ഞുങ്ങളൊക്കെ മരിച്ചു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നാലാം മാസത്തിൽ അതെടുക്കണം. അപ്പോൾ അതേ ഇവിടെ ഡോക്ടറുണ്ട് കേട്ടോ. അപ്പോൾ ഡോക്ടറോട് എടുത്തുതരാൻ അവിടെ ചീട്ടൊക്കെ എടുക്കണം. നമ്മൾ ചീട്ടെടുത്ത് പേരൊക്കെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞിട്ട് അവർ വന്ന് എടുത്തു തരും. അപ്പോൾ ഡോക്ടറല്ല എടുക്കണേ, അവിടെ അസിസ്റ്റൻറ്റ് ആരുണ്ട്. അപ്പോൾ അത് വന്നതേ ഓട്ടോറിക്ഷയിൽ തന്നെ നമുക്ക് ഇറക്കിയൊന്നും വേണ്ട, അവിടെ തന്നെ അവൾ കിടക്കാണ്. അപ്പോൾ അങ്ങനെ തന്നെ അവരെടുക്കാമെന്നാണ് പറയണത്. അപ്പോൾ ഇന്ന് ഇതിൻ്റെ കഴുത്തിൻ്റെ ഭാഗത്താണ് കേട്ടോ ഇത് എടുക്കണത്. എല്ലാ പ്രാവശ്യവും ഇവിടെ തുടയുടെ ഭാഗത്താണ് എടുക്കണത്. അപ്പോൾ ഞാനിപ്പോൾ ചോദിക്കാറുണ്ട് എന്താ ഈ ഭാഗം എടുക്കണേന്ന്. അപ്പോൾ അവർ പറഞ്ഞു രണ്ട് നെർവിലും എടുക്കാം, കഴുത്തിൻ്റെ ഭാഗത്തും എടുക്കാം എളിയുടെ ഭാഗത്തും എടുക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അതേ അങ്ങനെ കഴുത്തിൻ്റെ ഭാഗത്താണ് ഇന്നിപ്പോൾ അവർ കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഇവൾ വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ട് ആ കിടന്നോടത്ത് തന്നെ കിടക്കാണ്. ഇഞ്ചക്ഷൻ എടുത്തിട്ട് കുഴപ്പമില്ല. എനിക്ക് പേടിയായിരുന്നു ഇനി എനിക്കോ തട്ടിക്കളയോ ഒക്കെ ചെയ്യുമോ. കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അവർ ഒന്ന് തിരുമ്മി കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഒക്കെ തിരുമ്മി കൊടുക്കാണ് കേട്ടോ.
അപ്പോൾ T T ഇഞ്ചക്ഷൻ നമ്മൾ നിർബന്ധമായിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ കൊച്ചിനൊക്കെ ആട്ടുംകുട്ടിക്കൊക്കെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. അപ്പോൾ നമ്മൾ അങ്ങ് മറന്നു പോയിട്ടുണ്ടെങ്കിൽ പ്രസവിച്ച് പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് മുമ്പ് തന്നെ എടുക്കണം.